ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് Unnimukundan നായകനായി ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തിയ വയലൻസ് നിറഞ്ഞ ആക്ഷൻ ത്രില്ലർ സിനിമയാണ് Marco. തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിച്ച് വമ്പൻ കളക്ഷൻ നേടിയെടുത്ത് മൂന്നാം ദിവസമായ ഞായറാഴ്ചയിലേക്കാണ് ഇന്ന് സിനിമ കടന്നിരിക്കുന്നത്. ചിത്രം ആദ്യ ദിവസമായ വെള്ളിയാഴ്ചയേക്കാൾ കൂടുതൽ കളക്ഷൻ രണ്ടാം ദിവസമായ ശനിയാഴ്ചയും രണ്ടാം ദിവസമായ ശനിയാഴ്ചയേക്കാൾ കൂടുതൽ കളക്ഷൻ മൂന്നാം ദിവസമായ ഇന്ന് ഞായറാഴ്ചയും നേടിയെടുക്കുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ ബുക്കിംഗ് സൂചിപ്പിക്കുന്നത്. പ്രീ സെയിൽ കളക്ഷനായി ആദ്യ ദിവസം രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയായിരുന്നു ഈ സിനിമ നേടിയെടുത്തതെങ്കിൽ രണ്ടാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച ഈ സിനിമയുടെ കേരള പ്രീ സെയിൽ കളക്ഷൻ രണ്ട് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയായിരുന്നു. എന്നാൽ ഇന്ന് ഞായറാഴ്ചയിലെ ഈ ചിത്രത്തിന്റെ പ്രീ സെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ രണ്ട് കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നും കളക്ഷനിൽ വർധനവ് കേരളത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. ആദ്യ ദിവസമായ വെള്ളിയാഴ്ച കേരളത്തിൽ Marco ഓപ്പണിംഗ് കളക്ഷനായി കളക്ട് ചെയ്തത് നാല് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ ഇന്നലെ രണ്ടാം ദിവസത്തെ ഡീറ്റെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നാല് കോടി അൻപത്തിനാല് ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത്. അങ്ങനെ ആദ്യ രണ്ട് ദിവസം കൊണ്ട് എട്ട് കോടി തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും സമാനമായ കളക്ഷൻ രീതിയാണ് ചിത്രം നേടിയെടുത്തിട്ടുള്ളത്. ആദ്യ ദിവസം നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു കളക്ഷനെങ്കിൽ രണ്ടാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച അറുപത്തിയഞ്ച് ലക്ഷത്തിലേക്ക് ഉയരുകയാണ് ഉണ്ടായത്. അങ്ങനെ ആദ്യ രണ്ട് ദിവസം കൊണ്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ ആദ്യ രണ്ട് ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി പത്ത് കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. ഇനി ചിത്രത്തിന്റെ G C C overseas collection ഉൾപ്പെടെ വിദേശ കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ ദിവസം നാല് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഈ സിനിമ വിദേശ കളക്ഷനായി സ്വന്തമാക്കിയത്. ഇതിൽ നാല് കോടി പതിനഞ്ച് ലക്ഷം രൂപയും ജി സി സി അറബ് രാജ്യങ്ങളിൽ നിന്ന് മാത്രമാണ്. അങ്ങനെ മാർക്കോയുടെ ഏറ്റവും ഒടുവിൽ വന്ന ഫൈനൽ ഓപ്പണിംഗ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ഒൻപത് കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഈ സിനിമ ആദ്യ ദിവസം സ്വന്തമാക്കിയത്. രണ്ടാം ദിവസമായ ശനിയാഴ്ച മാർക്കോയുടെ വിദേശ കളക്ഷനിൽ വമ്പൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ചിത്രത്തിന്റെ ശനിയാഴ്ചയിലെ G C C overseas collection ആറ് കോടി ഒരു ലക്ഷം രൂപയാണ്. രണ്ടാം ദിവസമായ ശനിയാഴ്ച ഈ cinema world wide box office കളക്ഷനായി പതിനൊന്ന് കോടി ഇരുപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് ഈ cinema world wide box office കളക്ഷനായി ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. മൂന്നാം ദിവസമായ ഇന്ന് ഞായറാഴ്ചയിലെ ചിത്രത്തിന്റെ തീപ്പൊരി ബുക്കിംഗ് കാണുമ്പോൾ കേരളത്തിൽ എന്തായാലും അഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ സിനിമയുടെ വിദേശ കളക്ഷൻ ഏഴ് കോടിക്ക് മുകളിൽ എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പന്ത്രണ്ട് പതിമൂന്ന് കോടി റേഞ്ചിൽ കളക്ഷൻ ഇന്ന് നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ഈ സിനിമയുടെ ആദ്യ മൂന്ന് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് കോടി റേഞ്ചിൽ എത്തിച്ചേരുന്നതുമാണ്. Vijay Sethupathy നായകനായി വെട്രിമാരൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തി ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത തമിഴ് സിനിമയാണ് Viduthalai പാർട്ട് ടു. ഇപ്പോൾ ഈ ചിത്രത്തിന്റെ ആദ്യ രണ്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രം ആദ്യ ദിവസം തമിഴ്നാട് കളക്ഷനായി ഏഴ് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തതെങ്കിൽ ഇന്നലെ രണ്ടാം ദിവസമായ ശനിയാഴ്ച തമിഴ്നാട് കളക്ഷനായി ഏഴ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ പതിനഞ്ച് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ രണ്ട് ദിവസത്തെ തമിഴ്നാട് കളക്ഷൻ. ചിത്രം തമിഴ്നാട്ടിൽ നിന്ന് ഏഴ് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഷെയർ കളക്ഷനായും സ്വന്തമാക്കിയിരിക്കുകയാണ്. ചിത്രം ആദ്യ ദിവസം കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തതെങ്കിൽ രണ്ടാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ കേരളത്തിൽ നിന്ന് രണ്ട് ദിവസം കൊണ്ട് അൻപത്തിയേഴ് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ രണ്ട് ദിവസത്തെ world wide box office collection ഏകദേശം ഇരുപത് കോടിക്ക് മുകളിലുമാണ്.
ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുമ്പോൾ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.